വിലാപങ്ങൾ 3:56. എൻ്റെ നെടുവീർപ്പിനും എൻ്റെ നിലവിളിക്കും ചെവി പൊത്തിക്കളയരുതേ എന്നുള്ള എൻ്റെ പ്രാർത്ഥന നീ കേട്ടിരിക്കുന്നു. വിലാപങ്ങൾ എന്ന പുസ്തകം എഴുതിയ യിരെമ്യാവിനെ കരയുന്ന പ്രവാചകൻ എന്നറിയപ്പെടുന്നു. ഇവിടെയും കരച്ചിലിൻ്റെയും നിലവിളിയുടെയും ശബ്ദമാണ് വാക്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. നിലവിളിക്കും നെടുവീർപ്പിനും ഏറെ നാളായി മറുപടി കാണാഞ്ഞതുകൊണ്ടായിരിക്കണം ചെവി പൊത്തിക്കളയരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതും അതിന് മറുപടി ലഭിച്ചതും. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മുടെ കരച്ചിലിനും നിലവിളിക്കും മറുപടി ലഭിക്കാതെ വരുമ്പോൾ നാം പറഞ്ഞു പോയേക്കാം, ചെവി പൊത്തിക്കളയരുതേ ദൈവമേ എന്ന്. എന്നാൽ യേശു ഒരിക്കലും ചെവി പൊത്തിക്കളയുകയില്ല. നമ്മുടെ കണ്ണുനീരെല്ലാം തൻ്റെ തുരുത്തിയിൽ സൂക്ഷിച്ച് ഓരോന്നിനും തക്ക സമയത്ത് തിരുഹിതപ്രകാരം മറുപടി തരുന്ന ദൈവമാണ് യേശു. അതുകൊണ്ട് നിരാശപ്പെട്ടു പോകാതെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ട് എന്ന് നമുക്കുറച്ച് വിശ്വസിക്കാം. 1 യോഹന്നാൻ 5:14. അവൻ്റെ ഇഷ്ടപ്രകാരം നാം എന്തെങ്കിലും അപേക്ഷിച്ചാൽ അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുന്നു എന്നുള്ളത് നമുക്കവനോടുള്ള ധൈര്യമാകുന്നു. നാം ഒരാളോടൊരു കാര്യം അപേക്ഷിക്കണമെങ്കിൽ സാധാരണയായി അത് നടത്തിത്തരുവാൻ കഴിവുള്ള ആളിനോട് മാത്രമേ ചോദിക്കാറുള്ളൂ. അപ്പോൾ സർവശക്തനായ ദൈവത്തോട് നാം എന്തെങ്കിലും അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ലഭിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ? അങ്ങനെ ഒരു ഉറപ്പുള്ളപ്പോൾ നാം പിന്നീട് ഭാരപ്പെടേണ്ടതായിട്ടുണ്ടോ? ഇല്ല. ഈ ഉറപ്പാണ് നമ്മുടെ വിശ്വാസം. നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരിക എന്നുള്ളത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിവർത്തിക്കുന്ന വിശ്വസ്തനായ ഒരു പിതാവാണ് യേശുതമ്പുരാൻ. അതുകൊണ്ട് നമ്മുടെ ദൈവഹിതപ്രകാരമുള്ള സകല പ്രാർത്ഥനകൾക്കും മറുപടിയുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യത്തോടെ നമുക്ക് വിശ്വാസത്തിൽ ഉറച്ച് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ വിശ്വാസത്തിൽ നിലനിർത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.